ഹലോ ഫ്രണ്ട്സ്, ഞാൻ തിരുപ്പതിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം തിരുപ്പതിയിലെ ശ്രീ തുളസി എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് room എടുത്തത്. നല്ല സൂപ്പർ റൂമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 രൂപയാണ് ആ റൂമിനാകെ വാടക ഉണ്ടായിരുന്നുള്ളൂ ഒരു ദിവസത്തേക്ക്. പക്ഷേ നല്ല അടിപൊളി ഫെസിലിറ്റി ആയിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടുള്ള ഒരു റൂമാണ്. മാത്രമല്ല ബിൽഡിങ്ങൊക്കെ ആണെങ്കിലും അത്യാവശ്യം പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒട്ടും സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ നമുക്ക് തന്നിരിക്കുന്ന ആക്സസറീസൊക്കെ ആണെങ്കിൽ തന്നെ എല്ലാം നല്ല വൃത്തിയുള്ള ആക്സസറീസാണ്. അതുകൂടാതെ TV ഒക്കെ ഉണ്ട് ആ റൂമിനകത്ത്. നമ്മളുടെ മലയാളം ചാനലുകൾ ഫ്രീ ചാനൽസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ളതും നല്ല ക്ലാരിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുന്നതുമായിട്ടുള്ള നല്ല ലൈറ്റപ്പൊക്കെ ഉള്ള ഒരു നല്ല ബാത്റൂമും അതുപോലെ തന്നെ ചൂടുവെള്ളവും ബാക്കി കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇതുപോലെയുള്ളൊരു സിറ്റിയിൽ 2000 രൂപയ്ക്ക് ഇതുപോലൊരു room കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം പല സിറ്റികളിലും നമ്മൾ ചെന്നിട്ടുള്ള അനുഭവം വേറെയാണ്. കാര്യം എന്ന് വെച്ചാൽ ആൾ കൂടുന്ന സ്ഥലങ്ങളിൽ മോശമായിട്ടുള്ള റൂമുകളായിരിക്കും നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. എന്തായാലും ഇതൊരു നല്ലൊരു റൂമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.